കമ്മ്യൂണിസ്റ്റ് നേതാവ്, കോളേജ് അധ്യാപകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ച പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമന്റെ 20-ാം ചരമവാർഷികാചരണം 22-ന് നടക്കും. കോഴിശ്ശേരി ബാലരാമൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ സാഹിത്യ പുരസ്കാരം കവിയും സാഹിത്യകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണനും പ്രദീപ് കോഴിശ്ശേരി യുവ പ്രതിഭാ പുരസ്കാരം സാഹിത്യകാരി ശാരദാ പ്രതാപിനും കായംകുളത്ത് നടക്കുന്ന അനുസ്മരണ ചടങ്ങിൽ സമ്മാനിക്കും.
കമ്മ്യൂണിസ്റ്റ് നേതാവ്, കോളേജ് അധ്യാപകൻ, എഴുത്തുകാരൻ എന്നീ നിലകളിൽ മധ്യ തിരുവിതാംകൂറിന്റെ കലാ, സാഹിത്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ സജീവ സാന്നിധ്യമായിരുന്ന പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമന്റെ 20-ാം ചരമവാർഷികം 22-ന് കായംകുളം SNDP union ഹാളിൽ സംഘടിപ്പിക്കുമെന്ന് പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ ഫൗണ്ടേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മധ്യ തിരുവിതാംകൂറിൻ്റെ കലാസാഹിത്യ സാംസ്കാരിക വിദ്യാഭ്യാസ രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ സജീവ സാന്നിധ്യമായിരുന്ന പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ അന്തരിച്ചിട്ട് ഈ 2024 ജനുവരി 22 ആവുമ്പോൾ 22 വർഷം പൂർത്തിയാവുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് കായംകുളം കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ ഫൗണ്ടേഷനും CPIയുടെ ഭരണിക്കാവ് കായംകുളം മണ്ഡല കമ്മിറ്റികൾ ചേർന്നുമാണ് ഈ സാഹിത്യ പുരസ്കാര ചടങ്ങ് സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ കോഴിശ്ശേരി ബാലരാമൻ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയിട്ടുള്ള സാഹിത്യ പുരസ്കാരം 15,001 രൂപയും ശില്പവും പ്രശസ്തി വസ്ത്രവും സാഹിത്യകാരൻ സി ആലങ്കോട് ലീലാകൃഷ്ണനാണ് സമ്മാനിക്കുന്നത്. അദ്ദേഹത്തെപ്പറ്റി ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. വളരെ കലാസാംസ്കാരിക രംഗത്ത് വളരെ സജീവമായിട്ടുള്ള, എല്ലാ രംഗങ്ങളിലും സജീവമായിട്ടുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് സി ആലങ്കോട് ലീലാകൃഷ്ണൻ. അതോടൊപ്പം പ്രദീപ് കോഴിശ്ശേരി യുവപ്രതിഭാ പുരസ്കാരം 5001 രൂപയും ശില്പവും പ്രശസ്തി പത്രവും അത് സമ്മാനിക്കുന്നത് യുവ സാഹിത്യകാരി കുമാരി ശാരദാ പ്രതാപനാണ്. ആലപ്പുഴയിൽ താമസിക്കുന്നവർ നേരത്തെ മറ്റ് സംസ്ഥാനങ്ങളിൽ താമസിച്ചിട്ടാണ് പിന്നീട് ആലപ്പുഴയിൽ ഇപ്പോൾ താമസിക്കുന്നത്. അവർ ഇപ്പോൾ +1 പഠിക്കുന്ന ഒരു കുട്ടിയാണ്. ഇതിനോടകം 3 പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട്. ഒട്ടേറെ ആനുകാലികങ്ങളിലൊക്കെ കവിതകളും ലേഖനങ്ങളും എഴുതുന്ന കുട്ടിയാണ്. അതൊക്കെ പരിഗണിച്ചാണ് ആ യുവപ്രതിഭാ പുരസ്കാരം ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ഈ വർഷത്തെ പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമൻ സാഹിത്യ പുരസ്കാരം ആലങ്കോട് ലീലാകൃഷ്ണനും പ്രദീപ് കോഴിശ്ശേരി യുവപ്രതിഭാ പുരസ്കാരം ശാരദാ പ്രതാപനും നൽകും. ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയിരിക്കുന്ന പുരസ്കാരങ്ങൾ തുകയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ്. കവി ഡോക്ടർ അമ്പലപ്പുഴ ഗോപകുമാർ ചെയർമാനും പ്രൊഫസർ വി മധുസൂദനൻ നായർ, പ്രൊഫസർ ഇന്ദിര അശോക് എന്നിവർ അംഗങ്ങളുമായുള്ള ജഡ്ജിംഗ് കമ്മിറ്റിയാണ് അവാർഡ് ജേതാക്കളെ തെരഞ്ഞെടുത്തതെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻകൈയോടെ രണ്ട് മണ്ഡലം കമ്മിറ്റികളിലും അതിൻ്റെ ഭാരവാഹികളും ഒരു മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി ഇവിടെ ഇരിപ്പുണ്ട്, അത് വിജയകരമായി നടത്തി വരികയാണ്.
അദ്ദേഹത്തിൻ്റെ അനുജൻ പ്രൊഫസർ കോഴിശ്ശേരി രവീന്ദ്രനാഥ് ആ കാര്യങ്ങളിൽ വളരെ മുൻകൈയെടുത്ത് മുമ്പോട്ട് വരികയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ഈ പരിപാടി ഒട്ടും മോശമല്ലാത്ത രീതിയിൽ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഞങ്ങൾ കൂട്ടായി പരിശ്രമിച്ച് മുമ്പോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ സാറിൻ്റെ സഹധർമ്മിണി രമ ടീച്ചറും ഇത് മുടങ്ങാതെ നടക്കണം എന്നുള്ള വലിയ പ്രത്യാശയുണ്ട്.
നമുക്ക് മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും മികച്ച അധ്യാപകൻ ആര് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ. ആദ്യം പറയാവുന്നത് ബാലരാമ സാറാണ്. മികച്ച അധ്യാപകനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികളായിരിക്കും ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവരും. സുകുമാരപിള്ള സാർ ആണെന്ന് എനിക്ക് സംശയമുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അനുസ്മരണം ഇത്തവണ നടക്കുമ്പോൾ കഴിഞ്ഞ വർഷം ആ അനുസ്മരണം സംഘടിപ്പിച്ച കോഴിശ്ശേരി രവീന്ദ്രനാഥ് സാറിനെ പോലുള്ള ആളുകളുടെ കൂടി വിയോഗത്തിൻ്റെ ഭാരം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ വർഷത്തെ അനുസ്മരണം നടക്കുന്നത്. ഈ വർഷത്തെ അനുസ്മരണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കേരളത്തിലെ വർത്തമാനകാല സാഹിത്യരംഗത്ത്, സാഹിത്യ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പ്രതിഭയാണ് ആലങ്കോട് ലീലാകൃഷ്ണൻ. ആലങ്കോട് ലീലാകൃഷ്ണനെ പോലെയുള്ള ഒരു മഹാപ്രതിഭയെ ആദരിച്ചുകൊണ്ടാണ് ഈ വർഷത്തെ കോഴിശ്ശേരി ബാലരാമൻ പുരസ്കാരം ഈ വർഷം കായംകുളത്ത് വെച്ച് അതിൻ്റെ ചടങ്ങ് നടക്കുന്നത്. തീർച്ചയായും കായംകുളത്തെ സഹൃദയ ലോകത്തിന് ബാലരാമൻ സാറിനെ ആദരിക്കുന്നവർക്ക്
പ്രൊഫസർ കോഴിശ്ശേരി ബാലരാമന്റെ 20ാമത് ചരമവാർഷിക ദിനമായ 22-ന് മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ അവാർഡുകൾ വിതരണം ചെയ്യും. അഡ്വക്കേറ്റ് യു പ്രതിഭ MLA ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. Doctor Puthussery Ramachandran, doctor Ambalappuzha Gopakumar, professor Erumeli Parameswaran Pillai, doctor M Leelavathi, professor M K Sanu, C Radhakrishnan, professor D Vinayachandran തുടങ്ങിയവർക്കായിരുന്നു മുൻകാലങ്ങളിൽ അവാർഡ് നൽകിയിരുന്നത്. ഇത് സംബന്ധിച്ച വാർത്താ സമ്മേളനത്തിൽ award committee convener Kumbalath Madhukumar, advocate A Shajahan, N Sukumarapillai, N Sreekumar തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Kayamkulam.